ഗൾഫിൽ അക്കൗണ്ട്സ് ജോലിക്ക് പോവാണ്, വാറ്റിൻ്റെ ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. ആക്ച്വലി വാറ്റ് മാത്രം നമുക്ക് അറിഞ്ഞാൽ പോരാ, അക്കൗണ്ട്സ് പ്രത്യേകിച്ച് സ്ട്രോങ് ഫണ്ടമെന്റൽ ഉണ്ടാവണം. നമുക്ക് normal entries, adjustment entry, monthly closing entry, yearly closing entry, അതുപോലെ അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് എല്ലാം നമുക്കറിയണം. നമ്മൾ ജോലിക്ക് കയറുന്ന കമ്പനിയുടെ ബിസിനസ് നേച്ചറിനെ അടിസ്ഥാനപ്പെടുത്തി ജേണൽ എൻട്രി റെക്കോർഡ് ചെയ്യാനും മാനേജർ ചോദിക്കുന്ന എം ഐ എസ് റിപ്പോർട്ട് കൊടുക്കാനും നമുക്ക് പറ്റണം. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ജോലി ചെയ്യുന്നത് ഒരു റിയൽ എസ്റ്റേറ്റ് സെക്ടറിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടുത്തെ ഒരു ട്രാൻസാക്ഷൻ ഞാൻ നിങ്ങൾക്ക് തരാം. നമ്മളുടെ കമ്പനിയുടെ ഒരു കമേഴ്ഷ്യൽ ബിൽഡിംഗ് അമാൽ ഹോൾഡിംഗ് എന്ന് പറഞ്ഞ കമ്പനിക്ക് നമ്മൾ റെന്റിന് കൊടുക്കുകയാണ്. റെന്റൽ അഗ്രിമെന്റ് പീരീഡ് വരുന്നത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ടു ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അങ്ങനെ പന്ത്രണ്ട് മാസത്തേക്കാണ്. നമ്മളുടെ കമ്പനി ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവർക്കൊരു ഇൻവോയ്സ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം ദിർഹംസിന്റെ ഇൻക്ലൂസീവ് വാറ്റ് അടക്കം. ഓക്കെ, അതായത് പെർ മന്ത് റെന്റ് വരുന്നത് ഇരുപത്തൊന്നായിരം ദിർഹംസ് ആണ്. അങ്ങനെ നമ്മളുടെ കമ്പനി അവരുടെ നിന്ന് നാല് പി ഡി സി മൂന്ന് മാസത്തേക്ക് വെച്ചിട്ട് അറുപത്തി മൂവായിരം ദിർഹംസ് മൂന്ന് മാസത്തേക്ക് വെച്ചിട്ട് അങ്ങനെ നാല് പി ഡി സി നമ്മൾ അവരുടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ജേണൽ റെക്കോർഡ് ചെയ്യാം.